Muzhuppilangad driving beach കൂടെ ആട്ടോ പോണേ. ഇതിലെങ്ങനെ കടപ്പുറത്ത് കൂടെ നമുക്ക് വണ്ടി ഓടിച്ച് പോകണം.
കടലിനോട് ചേർന്ന് തിരമാലകൾക്ക് മുകളിലൂടെ കാറും ബൈക്കുമൊക്കെ ഓടിക്കാൻ പറ്റിയ കിടിലൻ ബീച്ച് കേരളത്തിലുണ്ട്.
നോക്കാം.
കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് റോഡ് മാർഗം പോകുമ്പോൾ തലശ്ശേരി എത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മുൻപേയുള്ള drive in ബീച്ചാണ് muzhuppilangad beach. ബീച്ചിലൂടെ ഒന്ന് കാർ ഓടിച്ചു വരാം. I am Lijeesh Pattayil. Today we are going to drive through Muzhuppilangad beach. കുറെ വർഷത്തെ ആഗ്രഹമാണ് കണ്ണൂരിൽ പോയി തെയ്യം കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് കണ്ണൂരിലേക്ക് യാത്ര തുടങ്ങി. കൂടെ പറശ്ശിനിക്കടവ് സന്ദർശിക്കണം, ചില കണ്ണൂരിലെ സുഹൃത്തുക്കളെ കണ്ട് സൗഹൃദം പുതുക്കുകയും വേണം. പോകുന്ന വഴി എടക്കാടെത്തിയപ്പോൾ മുഴുപ്പിലങ്ങാട് ബീച്ചിന്റെ ഓർമ്മ വന്നു. കാറ് നേരെ ബീച്ചിലേക്ക് തിരിച്ചു. ഏഷ്യയിലെ ഏറ്റവും ലോങ്സ്റ്റ് ബീച്ചാണ് മുഴുപ്പിലങ്ങാട്. ബീച്ചിലൂടെ തിരമാലകൾക്ക് മുകളിലൂടെ കാറോടിക്കാനും കടലിന്റെ ഭംഗി ആസ്വദിക്കാനും നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. നാല് കിലോമീറ്റർ ദൂരം വാഹനം ഓടിക്കാം. ഈ ഭാഗത്ത് കടലിന് ആഴം കുറവായതിനാലും പൂഴി സ്ട്രോങ് ആയതിനാലും വാഹനം താണു പോവാതെ ഓടിച്ചു പോകാൻ സാധിക്കും. വേലിയേറ്റ സമയത്ത് ഇവിടെ എത്തിയാൽ തിരമാലകൾക്ക് മുകളിലൂടെ ഡ്രൈവിംഗ് ശരിക്കും എൻജോയ് ചെയ്യാം. അസ്തമയം ആസ്വദിച്ച് സ്നാക്സും ചായയുമെല്ലാം ആസ്വദിച്ച് കുടിച്ച് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ പറ്റിയ ഇടമാണ് muzhuppilangad beach.
അല്ല, ആ
ബീച്ചിലേക്ക് വെൽ കണക്റ്റഡ് ആയിട്ടുള്ള റോഡ്സ് ഉണ്ട്. എൻട്രി ഫീ കൊടുത്തു വേണം ബീച്ചിലേക്ക് പ്രവേശിക്കാൻ. കണ്ണൂർ ജില്ലയിലാണ് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇതിനോട് ചേർന്ന് ധർമ്മടം ഐലൻഡ് സ്ഥിതി ചെയ്യുന്നു. ഏപ്രിൽ മാസത്തിൽ ഇവിടെ നടക്കുന്ന ബീച്ച് ഫെസ്റ്റിവൽ കാണാൻ നിരവധി പേർ എത്തിച്ചേരുന്നു. കാർ, ബൈക്ക് അഭ്യാസ പ്രകടനങ്ങൾ ഈ സമയം ഇവിടെ ഉണ്ടാവും.
അതില് വേറെ വഴിയില്ല അല്ലേ? സംഭവം ഇപ്പൊ നമ്മളുള്ള മുഴുപ്പിലങ്ങാട് ബീച്ചിലാണ്. ഇവിടെ കടലിൽ കൂടെ റൈഡ് ചെയ്യാന്നൊക്കെ പറയും. പക്ഷെ നമ്മള് വണ്ടി നിർത്തി നിർത്തരുത്, നിർത്തി വണ്ടി ഇങ്ങനെ ഓടിച്ചു പോണം. നിർത്തി കഴിഞ്ഞാൽ ഇതാ വണ്ടി ഇതാ അവിടെ ഇങ്ങനെ സ്റ്റക്കായി പോകും. സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആളുണ്ട് കേട്ടോ പൊക്കാൻ, ക്രെയിൻ സർവീസ് ഉണ്ട്. അവരെ വിളിക്കാതെ നമുക്കിത് പൊക്കാൻ കഴിയില്ല. കണ്ടോ?
ബീച്ചിൽ കാർ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും കാറ് തിരമാലകളിൽ നിർത്തിയിടരുത്. അങ്ങനെ നിർത്തിയിടുമ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ടയറിനു ചുറ്റുമുള്ള പൂഴി തെന്നിമാറുകയും പിന്നീട് വണ്ടി മുന്നോട്ടെടുക്കാൻ കഴിയാതെ നീങ്ങാതാവാതെ സ്റ്റക്കാവുകയും ചെയ്യും. ഒരിക്കലും തിരമാലകളിൽ നിർത്തി ഫോട്ടോ എടുക്കരുത്. കടലിൽ നിർത്തി കുറച്ചു സമയത്തിന് ശേഷം മുന്നോട്ടെടുക്കാൻ കഴിയാതെ നിരവധി വാഹനങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കാറുണ്ട്. മുന്നോട്ടടിക്കാൻ ശ്രമിക്കുമ്പോൾ ടയർ പൂഴിയിൽ അമരുകയല്ലാതെ കയറിപ്പോകാൻ സാധിക്കാതെ ടെൻഷനാവുന്ന സാഹചര്യം നിരവധിയാണ്. ഇത്തരം അവസരങ്ങളിൽ കയർ കെട്ടി കാറിനെ വലിച്ചു കയറ്റാനുള്ള ക്രെയിനുകൾ ഇവിടെ ലഭ്യമാണ്. പക്ഷേ ക്രെയിൻ എത്തുന്നവരെ നമ്മുടെ വാഹനം കടലിൽ നിൽക്കുമ്പോൾ ഹൃദയം പടപടാന്ന് മിടിച്ചുകൊണ്ടിരിക്കും എന്ന് മാത്രം.
ബീച്ച് റൈഡ് ഉണ്ടാവും, കടലിൽ കൂടെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വണ്ടി സർവീസ് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ.
ബീച്ചിലൂടെ കാർ ഓടിച്ചാൽ അത് കഴുകി വൃത്തിയാക്കാതെ യാത്ര തുടരരുത്. മെയിൻ റോഡിൽ നിരവധി വാട്ടർ സർവീസ് സെന്ററുകളുണ്ട്. നല്ല സർവീസാണ്. ഉപ്പുവെള്ളം കാറിലായാൽ കടൽക്കാറ്റ് അടിച്ചാലും തുരുമ്പ് പിടിക്കാൻ സാധ്യത കൂടുതലാണ്.
ആ, നമ്മളിവിടെ എടക്കാട് ഒരു ചേച്ചിയുടെ വർക്ക്ഷോപ്പുണ്ട്. നമ്മൾ ആ വാട്ടർ സർവീസ് സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്.
എൻജിൻ തുരുമ്പ് പിടിച്ചു പോവും.
അവിടെ.
ഉപ്പ് വെള്ളമല്ലേ? ആ കാറ്റ് കൊണ്ട് ഉപ്പ് കാറ്റ് കൊണ്ടാലും പ്രശ്നമാണ്. എന്തായാലും ചെയ്യണം.
തലശ്ശേരിയാണ് ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ദൂരം. എൻ എച്ച് പതിനാറിനോട് ചേർന്ന് തലശ്ശേരി കണ്ണൂർ റോഡിൽ ബീച്ച് സ്ഥിതി ചെയ്യുന്നു. muzhuppilangad ബീച്ചിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.